നമസ്കാരം. എന്തുകൊണ്ടാണ് സി പി എം എന്ന അധമ വർഗത്തെ മാത്രം വിമർശിക്കേണ്ടി വരുന്നത്? അവരെക്കുറിച്ച് മാത്രം കൂടുതലായി പറയേണ്ടി വരുന്നത്? നാടിനും സമൂഹത്തിനും പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യില്ല എന്നും മാത്രമല്ല, മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്ന എന്തിനേയും എതിർക്കുകയും ചെയ്യും ഈ വർഗം. കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു തൊഴിലിടങ്ങളും കൊടികുത്തി പൂട്ടിച്ചിട്ടില്ല. ചെങ്കോണകം കുത്തി സി പി എം പൂട്ടിച്ച നൂറിലധികം പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട് കേരളത്തിൽ. വായ തുറന്നാൽ ഭീഷണിയും മണ്ടത്തരവും വർഗീയതയും മാത്രം പറയുന്ന കുറെ നേതാക്കൾ. മര്യാദയ്ക്ക് സംസാരിക്കാൻ ഒരൊറ്റയൊരുത്തന് പോലും അറിയില്ല. ഈ സി പി എം നേതാക്കൾ ഹിന്ദുക്കളെയും ഹൈന്ദവാചാരങ്ങളെയും മാത്രം എത്രയോ തവണ അപമാനിച്ചിട്ടുണ്ട്. ഈ നാട് നശീകരണ പ്രസ്ഥാനത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത് തന്നെ ആലപ്പുഴയിലെ ഈഴവരും മലബാറിലെ തീയരും ചോമരുമടക്കമുള്ള ഹിന്ദുക്കളാണ്. സുപ്രീം കോടതി ഉത്തരവിന്റെ മറപിടിച്ച് ശബരിമലയിൽ പിണറായി വിജയന്റെ സർക്കാർ കാട്ടിക്കൂട്ടിയതൊന്നും ഒരു കാലത്തും ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. ഹിന്ദുക്കളെ എവിടെയൊക്കെ അപമാനിക്കാനും അവഹേളിക്കാനും അവസരം കിട്ടുന്നോ അതൊന്നും സി പി എം നേതാക്കൾ പാഴാക്കാറില്ല. മധുരയിലെ സി പി എം പാർട്ടി കോൺഗ്രസിൽ പി രാജീവും കെ രാധാകൃഷ്ണനും അടക്കമുള്ള സി പി എം നേതാക്കൾ തലയിൽ സ്കാർപ്പും കെട്ടിയിരുന്നത് ഈയിടെയാണ്. ആരെ പ്രീണിപ്പിക്കാനാണത്? മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കപടത നന്നായി അറിയാവുന്നവരാണവർ. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കെ പി ഉദയഭാനു, അന്തരിച്ച പഴയ ഗായകൻ ഉദയഭാനുവല്ല, സി പി എമ്മിന്റെ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് ഈ കക്ഷി. ഇന്നലെ കോന്നി ഡി എഫ് ഒ ഓഫീസിലേക്ക് സി പി എം നടത്തിയ മാർച്ചിനിടയിൽ ഇയാൾ കുറെ വിടുവായത്തം വിളമ്പി. എന്തുകൊണ്ടാണ് ഇത്തരം ഭാഷ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതുപോലും കേൾക്കാനുള്ള യോഗ്യത ഇവർക്കില്ല എന്നുള്ളതാണ് ഉത്തരം. ഇയാളുടെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഒരു സ്ഥലത്ത് വീട്ടിൽ നനച്ചിട്ടിരുന്ന തുണിയെല്ലാം കുരങ്ങ് എടുത്തുകൊണ്ടുപോയി. നമ്മൾ പണ്ട് പറയുമായിരുന്നു ശ്രീകൃഷ്ണനായിരുന്നു സ്ത്രീകളുടെ എല്ലാം തുണികളെല്ലാം എടുത്തുകൊണ്ട് പോയിരുന്നതെന്ന്. ഇങ്ങനെയായിരുന്നു ഇയാളുടെ പരാമർശം. മുമ്പ് ഭാഗവതത്തെയും ഉദയഭാനു അവഹേളിച്ചിരുന്നു. ആനയെയും പന്നിയെയും പുലിയെയും മറ്റും പൂജിക്കുന്നത് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നായിരുന്നു ആ പരാമർശം. അതെ, ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അവർ പല മൃഗങ്ങളെയും പൂജിക്കും. അതിന് നാട്ടിൽ കിടക്കുന്ന കമ്മികൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അയ്യപ്പന്റെ വാഹനം പുലിയാണെന്നാണ് വിശ്വാസം. ഗണപതിയുടേത് എലിയും മുരുകന്റേത് മയിലും പരമശിവന്റേത് കാളയുമാണ് എന്നൊക്കെയാണ് വിശ്വാസം. അതിനിവിടെ ആർക്കും ദോഷമൊന്നുമില്ലല്ലോ. എന്തായാലും ഇവരൊക്കെ പിണറായി വിജയനെ പുകഴ്ത്തുകയും വാഴ്ത്തുപാട്ട് പാടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ അത്രത്തോളം നാണക്കേടൊന്നും മൃഗങ്ങളെ പൂജിക്കുന്നവർക്ക് വേണ്ടല്ലോ. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും പരമാവധി അപമാനിക്കാൻ ഉദയഭാനു മറന്നില്ല. കിട്ടിയ അവസരം നന്നായി തന്നെ അയാൾ പ്രയോജനപ്പെടുത്തി. ഫോറസ്റ്റുകാർക്ക് മനുഷ്യനുമായി ബന്ധമില്ല. കാട്ടുമൃഗങ്ങളുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സ്വഭാവം തന്നെ മാറിയിട്ടുണ്ട്. ഫോറസ്റ്റുകാരെന്താ മഹാരാജാക്കന്മാരാണോ? അവരോട് സംസാരിക്കാൻ കഴിയില്ലേ? ഫോറസ്റ്റ് ഓഫീസ് ഒരു സർക്കാർ ഓഫീസാണ്. എം എൽ എ അവിടെ പോയി സംസാരിച്ചപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ചാരിത്രത്തിന് ഭംഗം സംഭവിച്ചെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഫോറസ്റ്റുകാരെ അവഹേളിക്കുകയും ചെയ്തു ഇയാൾ. മാത്രമല്ല, ആളുകളെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ച ഫോറസ്റ്റുകാർക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾക്ക് വരേണ്ടി വരും എന്ന ഭീഷണിയും മുഴക്കി ഇയാൾ.
ഈ നാട്ടിൽ ക്രമസമാധാന ചുമതല കൈകാര്യം ചെയ്യാനായി ഒരു ആഭ്യന്തര വകുപ്പുണ്ട്. ഈ ആഭ്യന്തര വകുപ്പിന് മിടുക്കനായ ഒരു മേധാവിയും മിടുമിടുക്കനായ ഒരു ആഭ്യന്തര മന്ത്രിയുമുണ്ട്. ഈ ഊച്ചാളികളുടെ പിത്തലാട്ടം കണ്ട് പോലീസുകാരെന്തിനാണ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ എന്തിനാണ് കാക്കി കുപ്പായവും തൊപ്പിയും ശമ്പളവും കൊടുത്ത് പത്തറുപത്തയ്യായിരം പോലീസുകാരെ ചുമക്കുന്നത് കേരളത്തിന്റെ പൊതുഖജനാവ്? രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനവും ഇല്ലാത്ത ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരെ ചട്ടം പഠിപ്പിക്കാനോ? ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണോ I P സിയും സി ആർ പി സിയും ബി എൻ എസും ലോക്കപ്പും കയ്യാമവും റിമാൻഡും അറസ്റ്റും ജീവപര്യന്തവും തൂക്കുമരവും ഒക്കെ? ഈ നേതാക്കന്മാർക്ക് അതൊന്നും ബാധകമല്ലേ? Konni M L A Jenish Kumar forest ഓഫീസിൽ നടത്തിയ കൊലവിളി പ്രസംഗം ജഡ്ജിമാരും കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്താ അയാൾക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിടാത്തത്? ഏറ്റവും വലിയ തമാശ, ഫോറസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ചു കയറി അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തവന്റെ പേരിൽ പരാതി കൊടുത്തിട്ട് മണിക്കൂറുകളോളം ഒരു ചുക്കും ചെയ്തില്ല പോലീസ് എന്നുള്ളതാണ്. ഒടുവിൽ എം എൽ എ എമാന് നോവാത്ത വകുപ്പുകളിട്ട് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രം. ആരെയൊക്കെയോ തടവിൽ വെച്ച് മർദ്ദിച്ചു പോലും. വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് മൃഗങ്ങൾ ചത്തതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചവരെയാണ് തടവിൽ വെച്ച് മർദ്ദിച്ചു എന്ന് പറയുന്നത്. ഇനി അഥവാ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും കോടതിയും ഒക്കെ ഉണ്ടല്ലോ. ശിക്ഷ വിധിക്കുന്നതും നടപ്പാക്കുന്നതുമെല്ലാം ഇവന്മാർ ഏറ്റെടുക്കുകയാണെങ്കിൽ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ എന്തിനാണ് ഇവിടെ? ഫോറസ്റ്റുകാരോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ ജീവനും നിങ്ങളുടെ കുടുംബത്തെയും മാത്രം നോക്കുക. മാസാമാസം കിട്ടുന്ന ശമ്പളവും പിരിഞ്ഞു പോകുമ്പോൾ കിട്ടുന്ന വിരമിക്കൽ ആനുകൂല്യവും വാങ്ങി സ്വസ്ഥമായി ജീവിക്കുക. ആനയും പന്നിയും ഒക്കെ ഷോക്കേറ്റ് ചാകുകയോ ചാകാതിരിക്കുകയോ ചെയ്യട്ടെ. ഇവന്മാർ ഈ നാട് ഇനിയും നശിപ്പിക്കണം. കേരളത്തിലെ കിറ്റ് നക്കികൾ ഇനിയും കുറച്ചുകൂടി പഠിക്കാനുണ്ട്, കുറച്ചല്ല ഒരുപാട് പഠിക്കാനുണ്ട്. ഇത്രയും പറയുന്നത് വേദന കൊണ്ടാണ്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടല്ലേ നിങ്ങളൊക്കെ ഈ ജോലി വാങ്ങിയത്. എന്നാൽ ഇവരോ ജീവിതത്തിൽ ഇന്നേ വരെ കുനിഞ്ഞൊരു കുപ്പ എടുത്തിട്ടുണ്ടാകില്ല. ഇവന്മാർ ജോലി ചെയ്ത് പത്ത് പൈസ സമ്പാദിച്ചിട്ടുണ്ടാകില്ല. ഇന്നലെ കാലിന് മീതെ കാലും കയറ്റി വെച്ച് ഊച്ചാളി പീസ് കാണിക്കുന്ന എം എൽ എയുടെ മുന്നിൽ തന്റെ കസേരയിൽ ഇരിക്കാതെ ദയനീയമായി നിന്ന് അയാളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ഫോറസ്റ്റ് ഓഫീസർ നിന്ന നിൽപ്പുണ്ടല്ലോ, അത് വല്ലാതെ വേദനയുണ്ടാക്കി. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ആ സ്ഥാനത്ത് ഞാനെങ്ങാനുമായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായേനെ, എം എൽ എയുടെ കാര്യത്തിലും ഒരു തീരുമാനമായേനെ. കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഇവിടെ വേണം. കാരണം പത്തു നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. വേറൊന്നും പറ്റിയില്ലെങ്കിൽ എങ്ങനെയായാലും ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് കൊല്ലം കൂടി ജീവിക്കും. ഈ പത്ത് കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഇവന്മാർക്ക് ഇൻകുലാബ് വിളിച്ചുകൊണ്ട് നടക്കുന്നവന്മാരുടെയൊക്കെ അന്നത്തെ അവസ്ഥ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ട്. കണ്ട് രസിക്കണം.